ബഹുമാനോട് അത്തിപ്പറ്റ ഉസ്താദ് നബറല്ലാഹു മർക്കദ ഉസ്താദിന്റെ ഏറ്റവും അടുത്ത ആളാണ് കാസിം കോയ തങ്ങൾ. കാസിം കോയ തങ്ങളെ മോനെ അതൊക്കെ പേരൊക്കെ പറഞ്ഞതിനറിയാം. ഇനി വേറൊന്നും വ്യാഖ്യാനിക്കണ്ട, തള്ളാണ്, ഫേക്കാണ്, ഇപ്പൊ അങ്ങനെയൊക്കെയാണ് പറയാ. കാസിം കോയ തങ്ങള് മൂപ്പരെ മോനെ ദർശ ചേർക്കാൻ വന്നു ഒരു മാസം മുമ്പ്. ദർശ ചേർക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, തങ്ങളെ നിങ്ങള് അത്തിപ്പറ്റ സ്വന്തം ഒരാളാണല്ലോ, കുട്ടികൾക്ക് എന്തെങ്കിലും നസീഹത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നസീഹത്ത് കൊടുക്കുക. കൂട്ടത്തിൽ ഇങ്ങനെ അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു, അത്തിപ്പറ്റ ഉസ്താദിനെ ആലുവ തരീക്കത്തേര് ഒരു പ്രോഗ്രാമിൽ ക്ഷണിക്കാൻ വന്നു. അങ്ങനെ പ്രോഗ്രാമിൽ ക്ഷണിച്ചപ്പോ ഉസ്താദ് ഏറ്റെടുത്തു. ഉസ്താദിനെ അറിയില്ല, ഇവർ ആലുവ തരീക്കത്തേരെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായത് എന്തിനാ ആൾക്കാരാണ്, ആലുവ തരീക്കത്തിന്റെ ആൾക്കാരാണ്. അവസ്ഥ പറഞ്ഞു, ഞാൻ ആ പരിപാടിക്ക് വരില്ല. അപ്പൊ ഒരു ചോദിച്ചു, ഉസ്താദെ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? അവസ്ഥ പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കെതിൽ തീരുമാനമെടുത്തിട്ടുണ്ട്, നിങ്ങൾ പിഴച്ചതാണ്, അതുകൊണ്ട് ഞാൻ വരില്ല. അപ്പൊ ഇവര് ചോദിച്ചു, എന്താ ഞങ്ങൾക്കുള്ള കുഴപ്പമെന്ന് ചോദിച്ചു. അവസ്ഥാനത്തേക്ക് എനിക്കറിയില്ല, എനിക്ക് നിങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചോദിച്ചു, എന്നാ പിന്നെ ഉസ്താദ് വരാനോ, ഉസ്താദ് അറിയില്ലല്ലോ. അവസ്ഥ പറഞ്ഞ വാക്കുണ്ട്, അത് നമ്മളൊക്കെ മനസ്സിലുണ്ടാവുന്നത്. സ്വർണ്ണ വാക്കെന്താ അറിയോ? എന്തിനാണ് നിങ്ങളെ പുറത്താക്കിയെന്ന്, നിങ്ങളെ കുഴപ്പമെന്താ എനിക്കറിയില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, സമസ്തന്റെ 40 ആലിമ്യങ്ങൾ കൂടി ഒരു തീരുമാനം എടുത്താൽ അത് പിഴക്കൂലെന്ന് എനിക്കറിയാം, അതെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വരില്ല. നിങ്ങൾക്ക് എന്താ കുഴപ്പം എനിക്കറിയേണ്ട ആവശ്യമില്ല, എനിക്ക് ഏത് അറിവുണ്ട്? സമസ്തന്റെ 40 ആലിമ്യങ്ങൾ കൂടി എടുത്ത തീരുമാനമാണ്, അത് പിഴക്കൂലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വരില്ല. ഈ ഒരു ബോധം നമുക്കില്ലേ, നമ്മളെന്താ കാട്ടുക? ആ ഒരു ബോധം നമ്മളൊക്കെ എല്ലാവരും മുജ്തഹിദാൻ ശ്രമിച്ചപ്പോ എന്താ ചെയ്യാ? അതല്ലല്ലോ, ഒരു മുഷാവറിന്റെ ആവശ്യമില്ലല്ലോ. 40 അംഗ മുഷാവറ ചർവിത ചർവണം നടത്തിയൊരു തീരുമാനമെടുത്താൽ പിന്നെ നമ്മളതിൽ പിന്നെ ഒന്നുകൂടി പുനർവിചിന്തനം നടത്താൻ പറഞ്ഞാൽ പിന്നെ നമ്മളിതിന്റെ പണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതിന്റെ ആൾക്കാരെ കണക്കിന് അർത്ഥമില്ലല്ലോ. അള്ളാഹു എന്തൊരു തീരുമാനം.